പി സി ജോർജ് മാഹിക്കാരെ പറ്റി ഒരു വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് വേശ്യകളുടെ കേന്ദ്രമായിരുന്നു, ഗുണ്ടകളുടെ ഒരു ഏരിയ ആയിരുന്നു മാഹി എന്നൊക്കെ ഉന്നയിച്ചുകൊണ്ട് പി സി ജോർജ് വലിയ രീതിയിൽ ഒരു പ്രസംഗം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ആ പ്രസംഗത്തിന്റെ കട്ടിങ്സ് ഞാൻ അവിടെ വെക്കാം.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ലെ പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്? ഇവിടെ മുതൽ പതിനാറ് കിലോമീറ്റർ മരം മുഴുവൻ വനമായിരുന്നില്ലേ? നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
വിമർശനം ഉന്നയിക്കാൻ ചിലവും ആദ്യം തന്നെ പതിനാറ് കിലോമീറ്റർ എന്ന് പറയുന്നുണ്ട്, പിന്നെ അത് പതിനാറ് മീറ്റർ ആയി, പിന്നെ പതിനാല് കിലോമീറ്റർ എന്ന് പറയണ്ട പത്ത് കിലോമീറ്റർ ആയി. എന്തായാലും പി സി ജോർജിനെ പോലത്തെ ഇതുപോലത്തെ ഒരു നശിച്ച വാക്കുകൾ പറയുന്ന ഒരു മുതല് കേരളത്തില് വേറെ തന്നെ ഉണ്ടാവില്ല. എന്തായാലും ഈ ഒരു ആശയം ഉന്നയിച്ചതിന് ശേഷം മാഹിയിലെ ജനങ്ങൾ വലിയ രീതിയിൽ വിമർശനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് ഒരു ഏരിയ, ഒരു സ്ഥലത്തെ കുറിച്ച് അവര് പിന്നെ വളരെ മോശമായ കാര്യങ്ങൾ ഇതുപോലത്തെ പിന്നെ വേശ്യകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുമ്പോൾ ആർക്കായാലും സഹിച്ചില്ല. എന്തായാലും മാഹിക്കാരെ സ്ത്രീകള് ഇതിനെതിരെ വലിയ രീതിയിൽ വിമർശനം കൊണ്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ മാഹിക്കാർ പ്രതികരണം ഒന്ന് കേൾക്കാം.
ആണും പെണ്ണും കെട്ടവനെ പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് തെമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.
അതായത് ഈ മാഹിയിലെ സ്ത്രീകളൊക്കെ ഈ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പി സി ജോർജിന്റെ ഈ ഒരു നാറുകെട്ട നാണം കെട്ട ഈ ഒരു പരിപാടിക്കെതിരെ പി സി ജോർജിനെതിരെ സ്ത്രീകൾ മുന്നോട്ട് ഇറങ്ങിയാണ്. ഒന്നും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആണും പെണ്ണും കെട്ടവനെ പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് തെമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.
പി സി ജോർജ് ഇതുവരെ വലിയ രീതിയിലുള്ള ഒരു സംഭവം ഉന്നയിച്ച് അതിനുശേഷം പി സി ജോർജിന് മാപ്പ് പറയാൻ ഇടയായി. കാരണം വെച്ചാല് വനിതാ കമ്മീഷനെ ഈ ഒരു വിഷയത്തിൽ കേസെടുത്തു. കേസെടുത്തതിന് ശേഷം പി സി ജോർജ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഒന്ന് വായിക്കാം. പ്രിയ മാഹി നിവാസികളെ, കഴിഞ്ഞ ദിവസം എൻ്റെ പ്രസംഗത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് മാഹിയിലൂടെ കടന്നു പോകാൻ കഴിയാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ദേശീയ പാ പാതയുടെ വികസനത്തോടു കൂടി അതെല്ലാം മാറി മാഹി കൂടുതൽ സുന്ദരമായി എന്നു എന്നത് മാത്രമാണ്. മാഹി വേശ്യാലയമാണെന്ന് പറഞ്ഞു, ഗുണ്ടാ സംഘത്തിന്റെ കേന്ദ്രമാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്ത് എന്ത് പി സി ജോർജ് താങ്കൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? പിന്നെ മറിച്ച് ആർക്കെങ്കിലും തോന്നുകയോ മാനസിക വിഷമം ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
പി സി ജോർജിന്റെ ഈ ഒരു പ്രസ്താവനക്കെതിരെ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്ത് പി സി ജോർജ് അകത്താവുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ടാണ് പി സി ജോർജ് ഒരു മാപ്പ് പറയാൻ ഇടയായത്. എന്തായാലും പച്ച വർഗീയത പറയുന്ന കേരളത്തിലെ ഇതുപോലത്തെ ഒരു പിന്നെ നേതാവ് വേറെ ഉണ്ടാവില്ല. പി മാഹി വഴി പോവാണെച്ചാല് എന്തായാലും മദ്യവും പെട്രോളുമാണ് മാഹിയിൽ ഏറ്റവും വില കുറവുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് ആളുകൾ പെട്രോൾ അടിക്കാനും മദ്യം കുടിക്കുന്ന പോലെ മദ്യം വാങ്ങാനൊക്കെ ഇറങ്ങും. അങ്ങനത്തെ ഒരു ഏരിയയാണ് മാഹി. പൊതുവെ മാഹി മോശപ്പെട്ടൊരു സ്ഥലമാണ് എന്നുള്ളത് ആർക്കും ഉന്നയിക്കാൻ വേണ്ടി കഴിയില്ല, അതിനുള്ള തെളിവില്ല. പി സി ജോർജ് അങ്ങനത്തെ തെളിവ് വരട്ടെ. വെറുതെ ഒരു സ്ഥലത്തെ കുറിച്ച് വെറുതെ ഒരു കാര്യം ഉന്നയിച്ചുകാണ്ട് അവിടെ ആ ഒരു സ്ഥലത്തെ അത്രയും പിന്നെ മോശപ്പെട്ട സ്ഥലമാണെന്നുള്ളത് ചിത്രീകരിക്കാൻ ആർക്കും കഴിയും. പി സി ജോർജ് ഇപ്പൊ ബി ജെ പിയിലെത്തി. ഇതിനു മുന്നേ കോൺഗ്രസിലും അതേപോലെ തന്നെ സ്വതന്ത്രനായിട്ട് നിന്നിട്ട് പൂഞ്ഞാറിലൊക്കെ വളരെ ആണത്തത്തോടു കൂടി ജയിച്ച ഒരു നേതാവായിരുന്നു പി സി ജോർജ്. ഇപ്പൊ ബി ജെ പിക്ക് പോയി. ഇപ്പൊ ഒരു മനുഷ്യനെ അദ്ദേഹത്തെ വേണ്ട. അപ്പൊ അങ്ങനെ വെച്ചാൽ പി സി ജോർജിന് കേരളത്തിൽ ഇരുപത് സീറ്റ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് പി സി ജോർജിന് ഒരു സീറ്റിൽ മത്സരിക്കണില്ല, മത്സരിപ്പിക്കണില്ല? അപ്പൊ അയാളെ സ്വഭാവം വെച്ചിട്ട് മത്സരിപ്പിച്ചിട്ട് കാര്യമില്ല, വിജയിക്കൂല. വിജയിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എത്ര സീറ്റുണ്ട്? ഇരുപതോളം സീറ്റ് ഇവിടെ ഉണ്ട് കേരളത്തിൽ. എന്തുകൊണ്ട് ബി ജെ പി ഒരു സ്ഥലത്ത് പി സി ജോർജിനെ മത്സരിപ്പിക്കണില്ല? പി സി ജോർജിനെ വെച്ചുകാണ്ട് നാല് ക്രിസ്ത്യാനികളെ വോട്ട് പിടിക്കാന്നുള്ള ആ ഒരു ഉപ ഉദ്ദേശം മാത്രം ബി ജെ പിക്കുള്ളൂ. പി സി ജോർജിനെ പോലെ കേരളത്തിൽ വർഗീയത, പച്ച വർഗീയത തുപ്പുന്ന ഒരു നേതാവ്, നേതാവെന്ന് പറയാൻ പറ്റൂല, നേതാവെന്ന് പറയാനുള്ള ക്വാളിറ്റി പോലും അദ്ദേഹത്തിനില്ല. ഒരു മനുഷ്യൻ കേരളത്തിൽ വേറെ ഉണ്ടാവില്ല.